ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റ് നൽകുകിൽ നേടാം എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. വയൽക്കാഴ്ചകളുടെ ഫുൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അതിജീവനത്തിൻ്റെ തുടക്കം. വയൽക്കാഴ്ചകൾ എന്ന പാഠഭാഗത്തിൽ നാം പഠിച്ചത് എന്താണ്? പഴയ കാലത്തെ വയലും വീടുമൊക്കെ ആയിരുന്നു നമ്മൾ ആ പാഠത്തിൽ നമ്മൾ പഠിച്ചിരുന്നത്. ഇതിൽ അതിജീവനത്തിൻ്റെ തുടക്കം എന്ന പാഠക പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് ഇന്ന് പാടങ്ങൾക്കും പറമ്പുകൾക്കും പുഴക്കും മലയ്ക്കും വലിയ മാറ്റങ്ങളാണല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ അതിജീവനത്തിൻ്റെ തുടക്കം എന്ന പാഠഭാഗത്തെ എഴുത്തുകാരി മൈന ഉമൈബാൻ തൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള കുറച്ച് ഓർമ്മ പങ്കുവയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പാഠഭാഗം ആദ്യം വായിച്ചു നോക്കാം. അതനുസരിച്ച് നമുക്ക് ഒരുപാട് പാഠപുസ്തക പ്രവർത്തനങ്ങളുണ്ട്, അതും നമുക്ക് ചെയ്തു നോക്കാം. ജീവനത്തിൻ്റെ തുടക്കം. ദേവിയർ കോളനി എന്ന ഗ്രാമം നാല് മലകളുടെ താഴ്വരയിലാണ്. നടുവിലൂടെ ആറൊഴുകുന്നു. ആറെന്ന് പറഞ്ഞാൽ എന്താണ്? പുഴയാണ്. അപ്പൊ നാല് മലകളുടെ താഴ്വരയാണ് എന്ത്? ദേവിയാർ കോളനി എന്ന ഗ്രാമം. അതിലൂടെ നടുവിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഇപ്പോഴും മധ്യവേനൽ അവധിക്ക് സ്കൂൾ പൂട്ടാൻ കാത്തിരിക്കുന്ന കുട്ടിയാണ് ഞാൻ. വീടിനടുത്ത് ആറ്, പുറകിൽ മല, മലയ്ക്ക് മുകളിൽ കയറിയ പിന്നെയും പിന്നെയും മലനിരകൾ. രണ്ടു മലകൾക്കിടയിലൂടെ വെള്ളി അരഞ്ഞാണം പോലൊഴുകുന്ന പെരിയാർ, എങ്ങും പച്ചപ്പ്, കൈത്തോടുകൾ. വളരെ സുന്ദരമായ ഒരു പ്രകൃതി ഭംഗിയുടെ ദൃശ്യമാണ് നമ്മളിപ്പോൾ വായിക്കുന്നത് അല്ലേ? വളരെയധികം മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഈ മൈന ഉമൈബാൻ്റെ കുട്ടിക്കാലത്തുള്ള ആ ഒരു മധ്യവേനൽ അവധിൻ്റെ സ്വന്തം നാടിൻ്റെ ഗ്രാമത്തിൻ്റെ ഒരു കാഴ്ചയാണ് പറഞ്ഞിരിക്കുന്നത്. വീടിനടുത്ത് ആറ്, ഒരു പുഴ ഒഴുകുന്നുണ്ട്, അതിൻ്റെ പുറകിൽ മലയുണ്ട്. മല കയറിയാൽ പിന്നെയും കുറേ മലനിരകളുണ്ട്. അതേപോലെ തന്നെ പെരിയാർ ഒഴുകുന്നത് ഈ മലനിരകൾക്കിടയിലൂടെയാണ്. ഓക്കെ, ആറ്റിൽ നീന്തണം എന്നാണ് എക്കാലത്തിലെ ഏറ്റവും വലിയ മോഹം. ഒരിക്കൽ ആറ്റിൽ നിന്ന് കയറുന്ന പരിപാടിയില്ലായിരുന്നു. കണ്ണു ചുവന്ന് ചുറ്റും മഞ്ഞുപോലെ തോന്നിക്കുമ്പോൾ കരയിലെ കല്ലുകളിൽ കയറിയിരുന്ന് ഉണങ്ങുകയും പിന്നെയും ആറ്റിലേക്ക് ചാടുകയും ചെയ്യുന്ന തവളകളായിരുന്നു ഞങ്ങൾ. ആറിലെ വെള്ളം വറ്റി കണ്ടിട്ടില്ല. ഇപ്പോൾ ചെറുകുഴികളിൽ ചെറുചാലുകളായി വെള്ളം, അതും കറുത്തിരുണ്ട ചായപ്പൊടി വെള്ളം. അപ്പോൾ കുട്ടിക്കാലത്ത് കുളിക്കാനായിട്ട് പുഴ പോയൊരു ഓർമ്മ പങ്കുവെക്കുകയാണ്. അന്ന് പ്രകൃതി ഇത്ര ചൂഷണം ചെയ്തിട്ടില്ല അല്ലേ? അന്നിൽ പിന്നെ ഒരുപാട് ആറ്റിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ഇന്ന് വെള്ളമൊന്നുമില്ല, ചെറു ചാലുകളായിട്ടാണുള്ളത്. അപ്പോൾ പ്രകൃതി ചൂഷണം ചെയ്ത് മനുഷ്യർ ഇത്രയധികം പ്രകൃതിയെ ചൂഷണം പണ്ട് ചെയ്തിരുന്നില്ല. ഇപ്പോൾ പ്രകൃതിയെ ചൂഷണം ചെയ്ത് ആറുകളെല്ലാം വറ്റിപ്പോയിരിക്കുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന പ്രദേശമാണിവിടം. നേര്യമംഗലം സംരക്ഷിത വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം. മലയോര പ്രദേശമായതുകൊണ്ട് മഴ പെയ്ത വെള്ളം ചെരുവുകളിലൂടെ ഒഴുകി നേരെ പുഴയിലേക്കെത്തും.
പുഴ കുറെ താഴോട്ടൊഴുകി പെരിയാറിലും. മുമ്പ് ആറ്റിൽ ഒരുപാട് കല്ലുകളുണ്ടായിരുന്നു. മണൽ തെളിയുന്നിടത്തൊക്കെ കല്ലൂർ വഞ്ഞിയും കുഞ്ഞു കണ്ടലും ഉണ്ടായിരുന്നു. വെള്ളം വല്ലാതെ അങ്ങ് ഒഴുകിപ്പോകാതെ തടഞ്ഞു നിർത്താൻ ഇതൊക്കെ മതിയായിരുന്നു. ഇപ്പോഴതല്ല അവസ്ഥ. അപ്പൊ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലമായിരുന്നു പിന്നെ എഴുത്തുകാരിയുടെ ഗ്രാമം. നേര്യമല നേര്യമംഗലം സംരക്ഷിത വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരു മലയോര പ്രദേശമാണ്. അപ്പോൾ മഴ പെയ്ത വെള്ളം ഈ ചെരുവിലൂടെ ഒഴുകി അങ്ങനെ പുഴയിലെത്തും. പുഴയിൽ എഴുതി പിന്നെ അങ്ങനെ പെരിയാറിലെത്തും. അങ്ങനെ ആറ്റിൽ ഒരുപാട് കല്ലുകൾ ഉണ്ടായിരുന്നു. ആ കല്ലുകളൊക്കെ എന്താണ് കല്ലൂർ വന്യയും കുഞ്ഞു കല്ലും ചെറിയ ജലസസ്യങ്ങളാണ്, അതൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വെള്ളം അങ്ങോട്ട് ഒന്നായിട്ട് ഒഴുകി പോവില്ല, അതിനെ തടഞ്ഞു നിർത്താൻ ഈ സസ്യങ്ങൾ മതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ വെള്ളവും ഇല്ല, സസ്യങ്ങളും ഒന്നുമില്ല. ഇപ്പോൾ ഉള്ള അവസ്ഥ വളരെ അതിഭയങ്കരമാണ്. കെട്ടിടപ്പണിക്കും കയ്യാലപ്പണിക്കുമായി കല്ലുകളൊക്കെ പൊട്ടിച്ചെടുത്തു മനുഷ്യർ. മണൽ മുഴുവൻ കോരിക്കൊണ്ടുപോയി. മാത്രമല്ല വേനലായ പലരും കൃഷിക്കും മറ്റുമായി പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തെടുക്കാനും തുടങ്ങി. അതോടെ മഴ പെയ്യുന്ന വെള്ളം അതേ വേഗത്തിൽ പെരിയാറിൽ ചെന്നു ചേരുന്ന സ്ഥിതിയായി. വർഷത്തിൽ ഒന്നോ രണ്ടോ മാസം മാത്രമാണ് അവിടെ കാര്യമായി മഴയില്ലാത്തത്. എന്നിട്ടാണ് ഈ അവസ്ഥ. അപ്പം വർഷം മുഴുവനും മഴയുണ്ട്, ആകെ രണ്ട് മാസം മാത്രമേ ഉള്ളൂ മഴയില്ലാത്തത്. എന്നാലും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. അഴുക്കായ തുണി, പ്ലാസ്റ്റിക് പൊട്ടിയ പാത്രങ്ങൾ തുടങ്ങി നാട്ടിലെ മാലിന്യങ്ങൾ മുഴുവൻ ആറ്റിലൊഴുക്കുന്നു. ആറ്റിറമ്പ് കയ്യേറി ബഹുനില കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു. ഇങ്ങനെ നാടിൻ്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഒരു വശത്ത് പരിസ്ഥിതി നാശത്തെ പറ്റി പറയുകയും മറുവശത്ത് സംരക്ഷണത്തെ പറ്റി ക്ലാസുകളും ചർച്ചകളും എങ്ങുമെത്താതെ പോവുകയും ചെയ്യുന്നു. പതിവ് പോലെ പരിസ്ഥിതി ദിനങ്ങൾ ആഘോഷങ്ങളിൽ മുഴുകും. ഭൂമിയെ രക്ഷിക്കൂ എന്നും മറ്റുമുള്ള പ്ലക്കാർഡുമേന്തി പച്ചയുടുപ്പ് കുഞ്ഞുങ്ങൾ മരത്തൈകൾ നടും. ചിലപ്പോൾ പ്ലാസ്റ്റിക് ശേഖരിക്കും, പ്രഭാഷണങ്ങൾ നടക്കും, അങ്ങനെ അങ്ങനെ. അപ്പം നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? അഴുക്ക് തുണി, പ്ലാസ്റ്റിക്, പൊട്ടിയ പാത്രങ്ങൾ തുടങ്ങിയ സർവ്വവേദ മാലിന്യങ്ങളും ഇപ്പോൾ ആറ്റിലേക്ക് ഒഴുകുകയാണ്. അപ്പോൾ പരിസ്ഥിതി സംരക്ഷണത്തിലാണ് നമ്മൾ പ്രകൃതിയെ പറ്റി കുറച്ചെങ്കിലും ഓർക്കുന്നത്. അന്ന് നമ്മൾ കുറേ പ്ലക്കാർഡുകൾ ഉണ്ടാക്കും, കുറേ ജാഥ പോവും, കുറേ തൈകൾ നടും. പിന്നെ നമ്മളത് പരിസ്ഥിതിയെ, നമ്മുടെ പ്രകൃതിയെ നമ്മൾ മറന്നു പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിമനോഹരമായ ഭൂപ്രദേശങ്ങൾ, വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകൾ, ജീവന്റെ സമ്പന്നമായ ഇടം, ഭീമാകാരമായ പർവ്വതങ്ങൾക്ക് മുകളിൽ വിശാലമായ സമുദ്രങ്ങൾ, സമൃദ്ധമായ മഴക്കാടുകൾ മുതൽ വരണ്ട ഭൂമികൾ വരെ എത്ര എത്ര വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ഈ ഭൂമി. ഈ ഭൂമിയുടെ വൈവിധ്യം നമുക്ക് പറഞ്ഞാൽ തീരില്ലല്ലേ? എത്ര സുന്ദരമാണ് നമ്മുടെ ഭൂമി എന്ന് ചിന്തിച്ചാൽ എത്ര മനോഹരമായിട്ടുള്ള ഭൂ ഭൂപ്രദേശങ്ങളാണുള്ളത്. പലതരത്തിലുള്ള ആവാസ വ്യവസ്ഥകളാണുള്ളത്. അതേപോലെ ജീവന്റെ സമ്പന്നമായ ഇടം, ഭീമാകാരമായ വലിയ വലിയ പർവ്വതങ്ങൾ മുതൽ വിശാലമായ സമുദ്രങ്ങൾ വരെ നമ്മുടെ ഭൂമിയിലുണ്ടല്ലേ? മഴക്കാടുകളുണ്ട്, വരണ്ട മരുഭൂമികളുണ്ട്. അങ്ങനെ പല പല വ്യത്യസ്തകൾ നിറഞ്ഞതാണ് നമ്മുടെ ഭൂമി.
നമ്മുടെ ഭൂമി വലിയ ഈ മനുഷ്യരുടെ കൈകടത്തൽ കൊണ്ടും പ്രതിഭാസങ്ങൾ കൊണ്ടും നമ്മുടെ ഭൂമി വലിയ വെല്ലുവിളികൾ നേരിടും. പക്ഷേ ഭൂമി എന്താണ്? നമ്മുടെ വ്യത്യസ്തമായ ഭൂമി ഇന്ന് മനുഷ്യരുടെ ചൂഷണം കൊണ്ട് വലിയ വെല്ലുവിളികൾ നേരിടുന്നു. കാലാവസ്ഥ വ്യതിയാനം, അതേപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനം, അതേപോലെ തന്നെ വനനശീകരണം, മലിനീകരണം, ജൈവ വൈവിധ്യത്തിന്റെ നഷ്ടം തുടങ്ങി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നമ്മുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുന്നു. ആഗോളതലത്തിൽ പരിസ്ഥിതി ഒരു വിഷയമായി മാറുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷമാണ്. പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ, പുനരുജ്ജീവിപ്പിച്ചില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നു എന്ന് മനസ്സിലായത് ഏതാണ്ട് ആ കാലഘട്ടത്തിലാണ്. പ്രധാനമായും വഴിത്തിരിവായത് റേച്ചൽ കാഴ്സന്റെ നിശബ്ദ വസന്തം എന്ന പുസ്തകമാണ്. നാട്ടിലെ പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ എഴുതിയതാണ്. അപ്പോൾ ഈ പരിസ്ഥിതി പണ്ടൊരു വിഷയമായിട്ട് മാ മാറിയിട്ടില്ല. ഇപ്പോൾ ആണ് നമ്മൾ പരിസ്ഥിതി സംരക്ഷിക്കണം, പ്രകൃതി സംരക്ഷിക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ്. പിന്നെ പണ്ടത്തെ കാലത്തൊന്നും അങ്ങനത്തെ പ്രകൃതിയിൽ അങ്ങനത്തെ പാരിസ്ഥിതിക കൈകടത്തലുകൾ അത്രക്കൊന്നും ഉണ്ടായില്ല. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷം പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ നമുക്കൊരു തിരിച്ചടി ഉണ്ടാകും എന്ന് മനുഷ്യർ മനസ്സിലാക്കിയ സമയമാണ്. അതിന് പ്രധാന പങ്ക് വഹിച്ചത് റേച്ചൽ കാഴ്സന്റെ നിശബ്ദ വസന്തം വളരെ പ്രശസ്തമായൊരു പുസ്തകമാണ്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് അത് വന്നതോടുകൂടി അത് വളരെ ചർച്ചയായി. അപ്പോൾ ആളുകൾ പരിസ്ഥിതി പ്രശ്നത്തെ പറ്റി പഠിക്കുകയും എഴുതുകയൊക്കെ ചെയ്യാൻ പിന്നീട് തുടങ്ങി. ഈ പുസ്തകം ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയും പരിസ്ഥിതി പ്രധാന വിഷയമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തു. പരിസ്ഥിതിയെ വേണ്ട വിധത്തിൽ സംരക്ഷിച്ചില്ലെങ്കിൽ മനുഷ്യരാശിയെയും പ്രകൃതിയെയും തന്നെ ഇല്ലാതാക്കുമെന്ന തിരിച്ചറിവുണ്ടാക്കുന്നതിന് ഈ പുസ്തകം വഴിയൊരുക്കി. അപ്പോൾ ഈ പുസ്തകം വളരെ വലിയ മാറ്റങ്ങളാണ്, വളരെ ചർച്ചകൾക്കൊക്കെ ഒരു ആരംഭം കുറിച്ച ഒരു പുസ്തകമാണിത്. ഓക്കെ, നമുക്ക് പല സമൂഹങ്ങളും അതിനും എത്രയോ മുമ്പ് തന്നെ പരിസ്ഥിതി ഒരു വിഷയമായി കണ്ടിരുന്നു. പരിസ്ഥിതി പ്രവർത്തകരുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന സിയാറ്റിൽ മൂപ്പന്റെ പ്രസംഗം പ്രസിദ്ധമാണ്. റെഡ് ഇന്ത്യക്കാർ എങ്ങനെയാണ് പരിസ്ഥിതിയെ കണ്ടിരുന്നത് എന്ന് ആ പ്രസംഗത്തിലൂടെ നമുക്ക് വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കും. സിയാറ്റിൽ മൂപ്പൻ ചോദിക്കുന്നു, ആകാശത്തെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് എങ്ങനെ? അല്ലെങ്കിൽ മണ്ണിന്റെ ചൂടിനെ? ആ ചിന്ത ഞങ്ങൾക്ക് അപരിചിതമാണ്. അന്തരീക്ഷത്തിന്റെ നൈവ നൈർമല്യവും വെള്ളത്തിന്റെ വെട്ടിത്തിളക്കവും ഞങ്ങളുടേതല്ലാതിരിക്കെ നിങ്ങൾക്ക് അവ എങ്ങനെ വാങ്ങാൻ കഴിയും? പ്രകൃതി വിഭവങ്ങൾക്ക് അതിരുകളില്ലെന്ന് നമുക്കൊരു ധാരണയുണ്ട്. പ്രകൃതി കനിഞ്ഞേകിയ ജീവനോപാധികൾക്കും ജൈവ വൈവിധ്യങ്ങൾക്കും കണക്കില്ലെന്ന് നമ്മൾ വിചാരിച്ചു. നമ്മൾ വിചാരിക്കുകയാണ് നമുക്ക് ഈ മരങ്ങൾ കുറേ കാലം കിട്ടും, ഈ ഭൂമിയുടെ തണൽ കുറേ കാലം കിട്ടും, കുറേ കാലം നമുക്ക് വെള്ളം ഉപയോഗിക്കാം. നമ്മൾ വിചാരിക്കുകയാണ് ഇതൊക്കെ കാലാകാലം ഉണ്ടാവുന്നതാണ്, ഇതൊരിക്കലും തീർന്നു പോവില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതൊരു സ്വാഭാവികമായും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിഭാസം എന്നാണ് എന്നാണ് വിശ്വാസം. പക്ഷേ ഭൂമിയെ ജീവനെ താങ്ങി നിർത്തുന്ന ജൈവ വൈവിധ്യങ്ങൾ സൂക്ഷിച്ചു കൈകാര്യം ചെയ്തില്ലെങ്കിൽ നശിച്ചു പോകുമെന്നും ശരിയായ അവബോധമില്ലായ്മയുടെയും അശ്രദ്ധമായ ചെയ്തികളുടെയും ദുരന്ത ഫലമാണ് ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും തിരിച്ചറിയാൻ വൈകിപ്പോയെന്ന് മാത്രം.
പ്രകൃതിയിലെ സമ്പന്നമായ വൈവിധ്യങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് മനുഷ്യർ. വൻമരങ്ങൾ മുതൽ സൂക്ഷ്മജീവികൾ വരെ അടങ്ങുന്ന വൈവിധ്യത്തിലാണ് നമ്മുടെ നിലനിൽപ്പ്. എന്നാൽ പ്രകൃതിയെ സംരക്ഷിക്കാനും നശിപ്പിക്കാനാകുമെന്നത് മനുഷ്യർക്ക് മാത്രമാണ്. മൈന ഉമൈബാൻ. ഈ പാഠത്തിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്ന് ചെറുതായിട്ട് നമുക്ക് നോക്കാം. പഴയ പ്രകൃതിയും ഇന്നത്തെ മാറ്റങ്ങളും. ഇടയ്ക്കാടനാരുടെയും ചെറുകാടിനും കൃഷിക്കാഴ്ചകളിൽ നാം കണ്ട സമൃദ്ധമായ വയലുകളും നിറഞ്ഞ പുഴകളും പച്ചപ്പുള്ള മലകളും ഇന്ന് കേരളത്തിൽ വലിയ വെല്ലുവിളികൾ നേരിടുകയാണ്. മനുഷ്യന്റെ കൈകടത്തലുകൾ പ്രകൃതിയുടെ അടിസ്ഥാന ഘടനയെ തകർത്തു. പുഴകൾക്കാണ് ഏറ്റവും വലിയ മാറ്റം സംഭവിച്ചത്. പഴയ കാലത്തെ വറ്റി കണ്ടിട്ടില്ലാത്ത ആറുകൾ ഇന്ന് വേനൽക്കാലത്ത് കറുത്തിരുണ്ട ചായപ്പൊടി വെള്ളം കെട്ടി നിൽക്കുന്ന ചെറുകുഴികളായി മാറി. കെട്ടിടം പണിക്കും കയ്യാലകൾക്കുമായി കല്ലുകളും മണലും പുഴയിൽ നിന്ന് അമിതമായി ഊറ്റിയെടുത്തു. കല്ലൂർ വന്യയും കണ്ടലും പോലെയുള്ള സ്വാഭാവിക തടസ്സങ്ങൾ നഷ്ടമായതോടെ വെള്ളം അതിവേഗം ഒഴുകിപ്പോകുന്നു. ഇതിനു പുറമെ നാട്ടിലെ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക്, തുണി, പൊട്ടിയ പാത്രങ്ങൾ പുഴയിലേക്ക് തള്ളുന്നത് ജലത്തെ വിഷമയമാക്കി. ആറ്റിറമ്പുകൾ കയ്യേറി ബഹുനില കെട്ടിടങ്ങൾ നിർമ്മിച്ചതും പുഴയുടെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തി. മലകളിലും പറമ്പുകളിലും മാറ്റങ്ങളുണ്ടായി. പഴയ കൃഷി കാഴ്ചകളിലെ തണൽ മരങ്ങൾക്ക് പകരം കല്ലുകൾ പൊട്ടിച്ചെടുക്കുന്നതും വനനശീകരണവും വ്യാപകമായി. ഇത് മണ്ണിനെ താങ്ങി നിർത്തുന്ന ആവാസ വ്യവസ്ഥയെ തകർത്തു. പഴയ കാലത്ത് പ്രകൃതി ഒരു ജീവനോപാധിയും ആരാധനാപാത്രമായും കണ്ടെങ്കിൽ ഇന്ന് അത് ചൂഷണം ചെയ്യാനുള്ള വെറും ഒരു വിഭവം മാത്രമായി മാറി. സിയാറ്റിൽ മൂപ്പൻ ചോദിച്ചതുപോലെ ആകാശത്തെയും മണ്ണിന്റെ ചൂടിനെയും വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഈ ചിന്താഗതിയാണ് കാലാവസ്ഥാ വ്യതിയാനം, മലിനീകരണം, ജൈവ വൈവിധ്യ നഷ്ടം തുടങ്ങിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണം. പരിസ്ഥിതി ദിനങ്ങൾ വെറും ആഘോഷങ്ങളായി ഒതുങ്ങുകയും യഥാർത്ഥ സംരക്ഷണം എങ്ങും എത്താതെ പോവുകയും ചെയ്യുന്നു. പ്രകൃതിയെ സംരക്ഷിച്ചില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന തിരിച്ചറിവ് ഇനിയും വേണ്ടത്ര ശക്തമായിട്ടില്ല. ഓക്കെ, ഇനി നമുക്ക് വായിക്കാൻ പറയാം, നോക്കാം. ഇപ്പോഴും മധ്യവേനൽ അവധിക്ക് സ്കൂൾ പൂട്ടാൻ കാത്തിരിക്കുന്ന കുട്ടിയാണ് ഞാൻ. എഴുത്തുകാരി ഇങ്ങനെ പറയാൻ കാരണം എന്താണ്? ഈ പ്രസ്താവനയിലൂടെ എഴുത്തുകാരി തന്റെ ഗ്രാമമായ ദേവിയാർ കോളനിയോടുള്ള തീവ്രമായ അടുപ്പം പ്രകടിപ്പിക്കുന്നു. ബാല്യകാലത്ത് സ്കൂൾ അവധിക്ക് കാത്തിരുന്നത് വീട്ടിലെത്തിയാൽ ആറ്റിലും മലയുമായി പ്രകൃതിയുമായി ലയിച്ചു ചേരാൻ വേണ്ടിയാണ്. തന്റെ മോഹമായിരുന്ന ആറ്റിലെ നീന്തവും മലകയറ്റവും അടക്കമുള്ള പ്രകൃതിയെ സന്തോഷങ്ങളെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണിത്. പ്രായം മാറിയെങ്കിലും ആ പ്രകൃതിയുടെ സൗന്ദര്യവും സ്വാതന്ത്ര്യവും ഇപ്പോഴും അനുഭവിക്കാൻ കൊതിക്കുന്നതിനാലാണ് എഴുത്തുകാരി സ്വയം കുട്ടിയായി മാറുന്നത്. അപ്പോൾ ഇപ്പോഴും എഴുത്തുകാരി എന്താണ് പറയുന്നത്? ആ ഞാനൊരു സ്കൂൾ പൂട്ട് കാത്തിരിക്കുന്ന ഒരു സ്കൂൾ കുട്ടിയാണ് എന്നാണ് പറയുന്നത്. അതിലൂടെ എന്താണ് വ്യക്തമാക്കുന്നത്? ആ ഗ്രാമത്തോടുള്ള ആ ഒരു അടുപ്പമാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. അടുത്ത ചോദ്യം നോക്കാം. വെള്ളം വല്ലാതെ അങ്ങ് ഒഴുകി പോകാതെ തടഞ്ഞു നിൽക്കാൻ ഇതൊക്കെ മതിയായിരുന്നു. വെള്ളത്തെ തടഞ്ഞു നിർത്തുന്ന ഘടകങ്ങൾ എന്തെല്ലാം? പുഴയുടെ അടിത്തട്ടിൽ ഉണ്ടായിരുന്ന കല്ലുകൾ വെള്ളത്തിന്റെ ഒഴുക്കിന്റെ വേഗം കുറച്ചു. മണൽ തെളിയുന്നിടത്തൊക്കെ വളർന്നിരുന്ന കല്ലൂർ വന്യസസ്യം മണ്ണൊലിപ്പ് തടഞ്ഞു. പുഴയോരങ്ങളിൽ വളർന്നിരുന്ന കുഞ്ഞു കണ്ടൽ സസ്യം വെള്ളം വല്ലാതെ അങ്ങ് ഒഴുകിപ്പോകാതെ തടഞ്ഞു നിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഈ സസ്യജാലങ്ങൾ പുഴയുടെ ജലസംരക്ഷണത്തിന് ആവശ്യമായ ജൈവ വൈവിധ്യം ഒരുക്കിയിരുന്നു. അടുത്ത ചോദ്യം നോക്കാം. വർഷത്തിൽ ഒന്നോ രണ്ടോ മാസം മാത്രമാണ് അവിടെ കാര്യമായി മഴയില്ലാത്തത്. എന്നിട്ടാണ് ഈ അവസ്ഥ. ഏതവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? മഴ കുറവില്ലാത്ത പ്രദേശമായിട്ടും പുഴയിൽ വെള്ളമില്ലാത്ത മലിനീകരിക്കപ്പെട്ട അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന പ്രദേശമായിട്ടും പുഴയിലെ വെള്ളം വേനലായപ്പോൾ ചെറുകുഴികളിലും ചെറുചാലുകളിലുമായി ഒതുങ്ങി. അത് കറുത്തിരുണ്ട ചായപ്പൊടി വെള്ളമായി മാറി. കല്ലുകളും മണലും പുഴയിൽ നിന്ന് കോരിയെടുത്തതും മാലിന്യങ്ങൾ നിക്ഷേപിച്ചതും കൃഷിക്കായി അമിതമായി വെള്ളം പമ്പ് ചെയ്തതുമാണ് ഈ ഗുരുതരമായ ജലക്ഷാമത്തിനും മലിനീകരണത്തിനും കാരണമായ അവസ്ഥ. അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം നോക്കാം. എത്രയെത്ര വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ഈ ഭൂമി? ഏതെല്ലാമാണ് ഈ വൈവിധ്യങ്ങൾ? ഭൂമിയിലെ വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകളും ഭൂപ്രകൃതിയും ജീവജാലങ്ങളുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ലേഖനത്തിൽ എടുത്തു പറയുന്ന വൈവിധ്യങ്ങൾ ഭീമാകാരമായ പർവ്വതങ്ങൾ, വിശാലമായ സമുദ്രങ്ങൾ, സമൃദ്ധമായ മഴക്കാടുകൾ, വരണ്ട ഭൂമികൾ എന്നിവയാണ്. കൂടാതെ വൻമരങ്ങൾ മുതൽ സൂക്ഷ്മജീവികൾ വരെ അടങ്ങുന്ന ജൈവ വൈവിധ്യവും ഈ പ്രകൃതിയിലെ ജീവന്റെ സമ്പന്നമായ ഇടങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഈ പുസ്തകം ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയും പരിസ്ഥിതി പ്രധാന വിഷയമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഏത് പുസ്തകത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ആ പുസ്തകത്തിന്റെ പ്രത്യേകത എന്താണ്? ഇവിടെ സൂചിപ്പിക്കുന്നത് റേച്ചൽ കാഴ്സൺ എഴുതിയ നിശബ്ദ വസന്തം എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. ഈ പുസ്തകത്തിന്റെ പ്രധാന പ്രത്യേകത നാട്ടിലെ പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് കാര്യങ്ങൾ അടിസ്ഥാന അടിസ്ഥാനമാക്കി എഴുതിയതാണ് എന്നാണ്. കീടനാശിനികളുടെ ദോഷവശങ്ങളെക്കുറിച്ച് ലോകത്തിന് മുന്നറിയിപ്പ് നൽകിയ ഈ കൃതി പരിസ്ഥിതി നാശത്തെ വേണ്ട വിധത്തിൽ സംരക്ഷിച്ചില്ലെങ്കിൽ പരിസ്ഥിതിയെ വേണ്ട വിധത്തിൽ സംരക്ഷിച്ചില്ലെങ്കിൽ മനുഷ്യരാശിയെയും പ്രകൃതിയെയും തന്നെ അത് ഇല്ലാതാക്കുമെന്ന തിരിച്ചറിവുണ്ടാക്കുന്നതിന് വഴിയൊരുക്കി. ഇതോടെയാണ് ആഗോളതലത്തിൽ പരിസ്ഥിതി ഒരു പ്രധാന വിഷയമായി ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയത്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഈ വായിക്കാൻ പറയാം എന്ന ഭാഗത്തിലെ.
ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നാം തിരിച്ചറിയാൻ വൈകിപ്പോയ കാര്യം എന്താണ്? നാം തിരിച്ചറിയാൻ വൈകിപ്പോയ പ്രധാനപ്പെട്ട കാര്യം ഭൂമിയിൽ ജീവനെ താങ്ങി നിർത്തുന്ന ജൈവ വൈവിധ്യങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നശിച്ചു പോകുമെന്നും പ്രകൃതി വിഭവങ്ങൾക്ക് അതിരുകളില്ലെന്ന ധാരണ തെറ്റാണെന്നുമാണ്. പ്രകൃതി കനിഞ്ഞേകിയ ജീവനോപാധികൾക്കും ജൈവ വൈവിധ്യങ്ങൾക്കും കണക്കില്ലെന്നും അതൊക്കെ സ്വാഭാവികമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണെന്നുമുള്ള തെറ്റായ വിശ്വാസം നാം വെച്ചു പുലർത്തി. ശരിയായ അവബോധമില്ലായ്മയുടെയും അശുദ്ധമായ ചെയ്തികളുടെയും ദുരന്ത ഫലങ്ങളാണ് ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത വിഭാഗം എന്താ നോക്കാം, വരികൾ വാക്യങ്ങൾ. ഒരു പഴയ സിനിമാ ഗാനമാണ്, വയലാർ രാമവർമ്മയുടെ രചനയാണ്. പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരെ കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ. രണ്ടാമത്തേത് പൂഴിമണലതിൽ പണ്ടിരുന്നു പൂത്താങ്കോലേറെ കളിച്ചതല്ലേ, കുളിരോലും ഓളത്തിൽ മുങ്ങി മുങ്ങി കുളിയും ജപവും കഴിച്ചതല്ലേ, കുറ്റിപ്പുറം പാലം ഇടശ്ശേരി. ഈ കവിതാ ഭാഗങ്ങളിലെ ആശയവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ ലേഖനത്തിൽ നിന്ന് കണ്ടെത്തി എഴുതും. ഇപ്പോൾ പെരിയാറേ പെരിയാറേ എന്ന് പറയുന്ന, അതായത് ഒരു നദിയെ കുറിച്ചിട്ടുള്ള ഒരു വരികളാണ്. അത് നമ്മുടെ ലേഖനത്തിൽ എന്താണ് പറയുന്നത്? രണ്ടു മലകൾക്കിടയിലൂടെ വെള്ളിയരഞ്ഞാണം പോലും പോലെ ഒഴുകുന്ന പെരിയാർ, എങ്ങും പച്ചപ്പ് കൈത്തോ കൈത്തോടുകൾ. ഓക്കെ. ആറ്റിലെ വെള്ളം വറ്റി കണ്ടിട്ടില്ല. കവിതയിലെ പെരിയാറിൻ്റെ കുളിരും കുണുങ്ങലും അതിൻ്റെ സമൃദ്ധമായ ഒഴുക്കിനെയാണ് സൂചിപ്പിക്കുന്നത്. അതൊരിക്കലും വറ്റാത്ത അവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ പൂഴി മണൽ അതിൽ പണ്ടിരുന്നു പൂത്താങ്കോലഹേറെ കളിച്ചതല്ലേ. അപ്പോൾ അത് വ്യക്തമാക്കുന്ന ലേഖനത്തിലെ വരികൾ ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കൽ ആറ്റിൽ കയറുന്ന പരിപാടി ഇല്ലായിരുന്നു. കണ്ണു ചുവന്ന ചുറ്റും മഞ്ഞുപോലെ തോന്നിക്കുമ്പോൾ കരയിലെ കല്ലുകളിൽ കയറിയിരുന്ന് ഉണങ്ങുകയും പിന്നീട് ആറ്റിലേക്ക് ചാടുകയും ചെയ്യുന്ന തവളകളായിരുന്നു ഞങ്ങൾ. ആറ്റിൽ നീന്തണം എന്നാണ് എക്കാലത്തെയും ഏറ്റവും വലിയ മോഹം. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ലഘുവാക്യങ്ങളാക്കാം. ഭൂമിയിൽ ജീവനെ താങ്ങി നിർത്തുന്ന ജൈവ വൈവിധ്യങ്ങൾ സൂക്ഷിച്ചു കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നശിച്ചു പോകും. ശരിയായ അവബോധമില്ലായ്മയുടെയും അശ്രദ്ധമായ ചെയ്തികളുടെയും ദുരന്ത ഫലങ്ങളാണ് ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിയാൻ വൈകിപ്പോയെന്ന് മാത്രം. ലേഖനത്തിൽ നിന്ന് വലിയ വാക്യങ്ങൾ കണ്ടെത്തി അവയെ ചെറുതായി തിരിച്ചറി തിരിച്ച് തിരിച്ചെഴുതുക, വേർതിരിച്ചെഴുതുക. നമുക്ക് ഒന്ന് നോക്കാം. ഭീമാകാരമായ വിശാലമായ സമുദ്രങ്ങൾ വരെ, സമൃദ്ധമായ മഴക്കാടുകൾ മുതൽ വരണ്ട ഭൂമികൾ വരെ എത്രയെത്ര വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ഈ ഭൂമി. അപ്പം നമുക്ക് എങ്ങനെ പിരിച്ചറിയാം? ഈ ഭൂമി ഭീമാകാരങ്ങളായ പർവ്വതങ്ങൾ മുതൽ വിശാലമായ സമുദ്രങ്ങൾ വരെയുണ്ട്. സമൃദ്ധമായ മഴക്കാടുകൾ മുതൽ വരണ്ട ഭൂമികൾ വരെ ഇവിടെയുണ്ട്. അങ്ങനെ എത്രയെത്ര വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് നമ്മുടെ ഭൂമി. ഇങ്ങനെ മൂന്ന് ചെറിയ വാക്യങ്ങളായിട്ട് നമുക്കിതിനെ, ഒരു വലിയ വാക്യമാണ്, അതിനെ നമുക്ക് ചെറു വാക്യങ്ങളായിട്ട് വേർതിരിച്ച് എഴുതാം.
ഇനി അടുത്തത് കാലാവസ്ഥാ വ്യതിയാനം, വനനശീകരണം, മലിനീകരണം, ജൈവ വൈവിധ്യത്തിൻ്റെ നഷ്ടം തുടങ്ങിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നമ്മുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കിയിരിക്കുന്നു. ഈ ഒരു വലിയ വാക്യത്തെ നമുക്ക് ചെറിയ വാക്യങ്ങളാക്കാം. ആദ്യത്തെ വാക്യം എങ്ങനെ എഴുതാം? കാലാവസ്ഥാ വ്യതിയാനം, വനനശീകരണം, മലിനീകരണം, ജൈവ വൈവിധ്യത്തിൻ്റെ നഷ്ടം തുടങ്ങിയവ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ്. ഇവ നമ്മുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കിയിരിക്കുന്നു. ഇനി അടുത്ത പ്രവർത്തനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രയോഗ ഭംഗി കണ്ടെത്താനാണ്. ഓക്കെ, ഇവിടെ പെരിയാർ, ഒഴുകുന്ന പെരിയാർ, വെള്ളി അരഞ്ഞാണം പോലെ ഒഴുകുന്ന പെരിയാർ. പെരിയാർ എന്ന പദത്തിനോട് കൂടുതൽ പദങ്ങൾ ചേർത്തപ്പോൾ അർത്ഥതലങ്ങളിൽ വന്ന മാറ്റമെന്ത്? ഇവിടെ പെരിയാർ ഒഴുകുന്നതിനെ വെള്ളി അരഞ്ഞാണം പോലെ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ചിത്രം രൂപപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതും. ഇവിടെ പെരിയാർ എന്ന പദം, പെരിയാർ എന്ന് പറയുമ്പോൾ ഒരു നാമമാണ്, ഒരു പുഴയുടെ പേരാണ്. അതിനോട് ഒരു വിശേഷണം ചേർത്തിരിക്കുകയാണ്. എന്താണ് വിശേഷണം? ഒഴുകുന്ന പെരിയാർ. ഒഴുകുന്ന എന്നത് ഒരു വിശേഷണമാണ്. അപ്പോൾ വിശേഷണം ചേർത്തപ്പോൾ എന്താണ്? പെരിയാർ അവിടെ നിശ്ചലമായി ഇരിക്കുകയല്ല, പെരിയാർ ഒഴുകുകയാണ് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഒഴുകുന്ന പെരിയാർ എന്ന പ്രവൃത്തി ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൽ വേറൊരു വിശേഷണം കൂടി ചേർത്തു, വെള്ളി അരഞ്ഞാണം പോലെ ഒഴുകുന്ന പെരിയാർ. അപ്പോൾ എന്താണ്? ആ പെരിയാറിൻ്റെ ഒഴുക്കിനൊരു മനോഹാരിത കൂടി. വെള്ളി അരഞ്ഞാണം പോലെ ഒഴുകുന്ന പെരിയാർ എന്ന് പറയുമ്പോൾ ആ ഒഴുക്കിന് ഒരു സൗന്ദര്യം കൂടി. ഓക്കെ, ഇനി നമുക്കതേപോലെ നോക്കാം. പ്രദേശങ്ങൾ, ഭൂപ്രദേശങ്ങൾ, അതിമനോഹരമായ ഭൂപ്രദേശങ്ങൾ, വ്യവസ്ഥകൾ, ആവാസ വ്യവസ്ഥകൾ, വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകൾ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാഠഭാഗമാണ് ചർച്ച ചെയ്യാനുള്ളത്. സാറാ ജോസഫിൻ്റെ ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്ന പാഠഭാഗമാണ്. അതിനി നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. Thank you.